നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം.
നിലവിൽ കേരളത്തിൽ രണ്ട് നിയമസഭാ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. വാഴൂർ സോമന്റെ നിര്യാണത്തെ തുടർന്ന് പീരുമേടും കാനത്തിൽ ജമീലയുടെ ദേഹവിയോഗത്തെ തുടർന്ന് കൊയിലാണ്ടിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കോൺഗ്രസിന് ഉറച്ച ഒരു തീരുമാനമെടുക്കേണ്ടി വരും. മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം സ്വയം രാജിവെച്ചില്ലെങ്കിൽ കടുത്ത തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതമാകും. രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കിയാൽ പാലക്കാട് സീറ്റും ഒഴിവാകും. അങ്ങനെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഒഴിവായാൽ തന്നെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കുറവാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ആറുമാസം തികച്ചില്ലാത്തതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത തീർത്തും വിരളമാണ്. ഇതിനിടയിലാണ് B J P president Rajeev Chandrasekhar സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുമെന്നും അത് നേമത്തായിരിക്കുമെന്നും ഒട്ടും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമാണ് രാജീവ് പ്രഖ്യാപിച്ചത്. ബി ജെ പിയുടെ സംഘടനാ രീതി അനുസരിച്ച് കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥി ലിസ്റ്റ് അംഗീകരിച്ചതിനു ശേഷം മാത്രമേ പ്രഖ്യാപനം പാടുള്ളൂ. ഈ രീതി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രാജീവിന്റെ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ വി മുരളീധരൻ രാജീവിനെതിരെ വെടിപൊട്ടിച്ചത്. താൻ വെറും സാധാരണ പ്രവർത്തകനാണെന്നും കഴക്കൂട്ടത്ത് മത്സരിക്കുമോ എന്ന കാര്യം കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുന്നതെന്നുമായിരുന്നു മുരളീധരന്റെ ഒളിയമ്പ്. ഇതിലൂടെ ബി ജെ പിയിലെ ചേരിപ്പോര് മറനീക്കി പുറത്തുവരികയും ചെയ്തു. കേന്ദ്ര നേതൃത്വം തന്നെയാണ് ഇക്കാര്യം തീരുമാനിച്ചിട്ടുള്ളതും. കഴിഞ്ഞ തവണത്തെ അമിത്ഷായുടെ വരവിലാണ് കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്തത്. സംഘടനാ രീതികളെ പറ്റിയുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ജ്ഞാനക്കുറവാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള സ്വയം പ്രഖ്യാപനം നടത്താൻ രാജീവിനെ പ്രേരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ പറ്റിയുള്ള തീരുമാനമെടുത്ത വേളയിൽ തന്നെ ഇക്കാര്യങ്ങളെ പറ്റിയും തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ചാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതലകൾ വീതിച്ചു നൽകിയിട്ടുള്ളത്. കേരളത്തിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം എ പ്ലസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയതും മുൻകാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളതുമാണിവ. ദുര്യോഗമെന്ന് പറയട്ടെ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും ഇവിടങ്ങളിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിലൊഴിച്ച് ഒരിക്കൽ പോലും ഇവിടങ്ങളിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. മുൻപ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂവാറ്റുപുഴ സീറ്റിൽ ബി ജെ പി പിന്തുണയോടെ പി സി തോമസിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും താമര ആദ്യം വിരിഞ്ഞത് നേമത്താണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലിലൂടെയാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപത് മുതൽ നേമം ബി ജെ പിയെ തുണയ്ക്കുന്ന മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നെത്തിയപ്പോൾ ചിത്രം മാറി. നേമം ബി ജെ പിയെ കൈവിട്ടു. അതിനൊരു കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ ജനതാദൾ ആയിരുന്നു ഇവിടെ മത്സരിച്ചത്. അന്ന് യു ഡി എഫിലെ വലിയൊരു പങ്ക് വോട്ട് ബി ജെ പിയിലേക്ക് ഒഴുകി. ഫലമോ, യു ഡി എഫ് സ്ഥാനാർത്ഥി സുരേന്ദ്രൻ പിള്ളയ്ക്ക് പതിമൂവായിരത്തിന് മേൽ വോട്ടുകളെ ലഭിച്ചുള്ളൂ. ഒ രാജഗോപാൽ വിജയിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് മുരളീധരനെ രംഗത്തിറക്കി. ഈ പരീക്ഷണത്തിൽ മുപ്പതിനായിരത്തിനും മേലേക്ക് വോട്ടുകൾ വർദ്ധിപ്പിക്കാനായെങ്കിലും വിജയിക്കാനായില്ല. എങ്കിലും ബി ജെ പിയെ തോൽപ്പിക്കാനായി മന്ത്രി ശിവൻകുട്ടി ഇവിടെ നിന്നും വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെണ്ണായിരത്തിനു മേൽ വോട്ടുകളാണ് ശശി തരൂരിനേക്കാൾ രാജീവ് ചന്ദ്രശേഖറിന് കൂടുതൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഏറ്റവും പ്രസ്റ്റീജ് സീറ്റ് നേമമാണ്. ഇവിടെയാണ് രാജീവ് ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംഘടനാ രീതി അനുസരിച്ചുള്ള പ്രഖ്യാപനമല്ല ഉണ്ടായതെങ്കിലും ഇത് കേന്ദ്ര നേതൃത്വം അറിയാതെയല്ല. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചാർജ് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്നത്. ഇതുപോലെ പത്ത് എ ക്ലാസ് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ബി ജെ പി നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ട്. അവർക്കാണ് അതാത് പ്രദേശത്തിന്റെ ചാർജ് നൽകിയിട്ടുള്ളതും. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള രണ്ടു നിയമസഭാ മണ്ഡലങ്ങളാണ് കഴക്കൂട്ടവും കാട്ടാക്കടയും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വി മുരളീധരൻ തന്നെയായിരിക്കും കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഏറെ വോട്ടുയർത്താനായ ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആയിരിക്കും കാട്ടാക്കടയിലെ സ്ഥാനാർത്ഥി. നേമം പോലെ തന്നെ തിരുവനന്തപുരത്ത് പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും വട്ടിയൂർക്കാവും. വട്ടിയൂർക്കാവിൽ ഇപ്പോൾ ലിസ്റ്റിലുള്ളത് എസ് സുരേഷും കുമ്മനം രാജശേഖരനുമാണ്. വട്ടിയൂർക്കാവിൽ വീണ്ടും സ്ഥാനാർത്ഥിയായാൽ സുരേഷിനെ മാറ്റി നിർത്തി കുമ്മനത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണിട. കോർപ്പറേഷൻ ഭരണം കിട്ടിയില്ലെങ്കിൽ റിട്ടയർഡ് ഡി ജി പി ശ്രീലേഖയായിരിക്കും ഇവിടെ സ്ഥാനാർത്ഥിയാകുക. അല്ലെങ്കിൽ നടൻ കൃഷ്ണകുമാർ ആയിരിക്കും ഇവിടെ മത്സരിക്കുക. Chengannur seat B J P പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന മണ്ഡലമാണ്. ഇവിടേക്കും രണ്ടുപേരെയാണ് പാർട്ടി കരുതിയിട്ടുള്ളത്. മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയും കുമ്മനവുമാണത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണി ആയിരിക്കും തിരുവല്ലയിലെ സ്ഥാനാർത്ഥി. ആലപ്പുഴ പാർലമെന്റ് സീറ്റിൽ അപ്രതീക്ഷിതമായി മത്സരിച്ച് ഒരു കറുത്ത കുതിരയായി മാറി കായംകുളം അസംബ്ലി മണ്ഡലത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ശോഭാ സുരേന്ദ്രനായിരിക്കും കായംകുളത്തെ സ്ഥാനാർത്ഥി. എ ക്ലാസ് മണ്ഡലമായ തൃശൂർ സീറ്റ് പത്മജ വേണുഗോപാലിന് നൽകണമെന്ന് കേന്ദ്ര നേതൃത്വം മുൻപേ വാക്കു നൽകിയിട്ടുള്ളതാണ്. തൃശൂർ കോർപ്പറേഷൻ മേയറായ M K Varghese B J പിയിലെത്തിയാൽ ഒല്ലൂരിൽ വർഗീസിനെയും തൃശൂരിൽ പത്മജ വേണുഗോപാലിനെയും ബി ജെ പി രംഗത്തിറക്കും. പാലക്കാട് സീറ്റ് ഇത്തവണ കൃഷ്ണകുമാറിന് നൽകില്ല, പകരം പ്രശാന്ത് ശിവനായിരിക്കും നൽകുക. മഞ്ചേശ്വരമോ കോഴിക്കോട് നോർത്തോ ആണ് കെ സുരേന്ദ്രനെ കാത്തിരിക്കുന്നത്. കോഴിക്കോടിന്റെ ചുമതല നൽകിയിരിക്കുന്നത് സുരേന്ദ്രനാണ്. ഈ സീറ്റുകളിലൊക്കെ മറ്റു പല സ്ഥാനാർത്ഥി മോഹികളും ഉണ്ടെങ്കിലും ഇത് അവസാന ലിസ്റ്റാകാനിടയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്താവിശേഷങ്ങൾ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.